എനിക്ക് ഈ ചർച്ചയിൽ തുടരാൻ സാധ്യമല്ല.
നിങ്ങൾ ഈ ചർച്ചയിൽ ഇരിക്കാൻ പാടില്ല. എന്താ
ഇയാളെ പോലെയുള്ള വൃത്തികെട്ട ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത്.
ആശ്വാസമായി.
നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ?
പെണ്ണിന്റെ ചൊടിപ്പണ്ടില്ലേ?
നിങ്ങളെ പോലത്തെ ആളുകൾ ഈ ചർച്ചയിൽ ഇരിക്കാൻ പാടില്ല.
മുതലാളി കൺട്രോൾ.
ഞാൻ കാണിച്ചു തരാടോ.
സ്ത്രീയാ പോലും.
ഇല്ല.
പരാതി പറയുന്ന പെൺകുട്ടികളുടെ വസ്ത്രത്തിന്റെ അളവെടുക്കുക, നാണമില്ലാത്ത സ്ത്രീ.
മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ കൊസലാപ്പി.
മുതലാളി, മുതലാളി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
നാണമുള്ളത് കൊണ്ടാണല്ലോ മുകേഷ് ഇന്നും MLA സ്ഥാനത്തും ഗണേഷ് ഇന്ന് മന്ത്രിസ്ഥാനത്തും ഒക്കെ തുടരുന്നത് അല്ലേ?
നാണമുണ്ടെങ്കിൽ വർത്താനം പറയാൻ പാടില്ല.
നീ വേണ്ടാത്ത വർത്താനം പറഞ്ഞു ഉള്ളം കയ്യിലോട്ട് വന്ന മഹാലക്ഷ്മി തട്ടിക്കളയല്ലേ. എടി, അവ ആരാന്നറിയാവോ?
ആരതൊന്ന് കേൾക്കണം. ഞാനും മുതലാളിയും കൂടി രാവിലെ ഒരു പെണ്ണ് കാണാൻ പോയതാ. പെണ്ണ് കണ്ടിട്ട് പെണ്ണിനെ പിടിക്കാതെ ഇവിടെ എത്തിയ മുതലാളി ഈ വീട്ടിലെ പെണ്ണിനെ ഒരു ചീത്ത കേട്ടു.
പറയട്ടെ, അല്ല, പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
പറയാനുണ്ട്.
അല്ല, പറയട്ടെ, അവര് പറയട്ടെ.
ഇല്ല ഇല്ല ഇല്ല, മാന്യതയില്ലാതെ സംസാരിക്കുന്ന ഈ സ്ത്രീയൊന്നും ഇവരെല്ലാം അപമാനമാണ്. ഈ ചർച്ചയിൽ നിന്ന് ഇവരെ ഒഴിവാക്കണം.
ഇതിലും നന്നായിട്ട് സംസാരിക്കുന്ന പൂവാലന്മാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഇയാൾ എന്താ പറഞ്ഞു വരുന്നത്?
അല്ല, അല്ലെന്ന് ഞാൻ
ചരക്ക് കൊള്ളാലോ.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
മാന്യതയും അമാന്യതയും ഡ്രസ്സിനാൽ തീരുമാനിക്കാൻ ഇവരാര്?
കാണിക്കുന്നത് ഏ?
നശിപ്പിച്ചില്ലേ?
ഓ, മുഖത്തോ ഈ സംസാരിച്ച ഓടാ നശിച്ചു പോകും.
ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ പോവില്ല.
ഇല്ലേ?
ഇല്ല.
ആണെങ്കിൽ
ആ സ്ത്രീയെ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കണം.
അല്ല സാർ,
തീരുമാനമെടുക്കാൻ നീ ആരാടാ?
താങ്കൾ ഒരു സുപ്രീം കോടതി അഭിഭാഷകല്ലേ, ഇങ്ങനെയൊക്കെ പറയാവോ?
ഞങ്ങ കുഞ്ഞ വർത്താനം പറഞ്ഞാൽ എങ്ങനെ?
അത് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും സ്ത്രീ വിരുദ്ധമാണ്?
ആ, ഇവക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കണം? എടി ചാന്ദ, ഒന്ന് പറഞ്ഞു കൊടുടി.
നിങ്ങൾ കൂടെ നിൽക്കേണ്ടവരാണ് ദീപ, അല്ലേ?
കൊസലാപ്പി, നീ എന്നെ രക്ഷിച്ചു. നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
മാന്യമായ രീതിയിൽ ഡ്രസ് ഉപയോഗിച്ച് നടക്കുന്നവർക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല.
അയ്യോ പാവം.
നിങ്ങൾക്ക് വീട്ടിലാളില്ലേ?
മുകേഷ് ഇന്നും മുകേഷും ഗണേഷും ഒക്കെ അതാത് സ്ഥാനങ്ങളിൽ തുടരുന്നത് നാണം കൂടുതലുള്ളത് കൊണ്ടാണല്ലോ അല്ലേ?
നാണമുണ്ടെങ്കിൽ വർത്താനം പറയാൻ പാടില്ല. കേരളത്തിലെ ഇന്ത്യയിലെ സ്ത്രീകൾ എന്ത് ധരിക്കണം,
ഇതിൽ എന്തോ പരിപാടിക്ക് പാടാൻ പോയതാണ്. അത് മുടങ്ങിയതിൽ അവൾക്ക് ഭയങ്കര ദേഷ്യം. പാർവതി മോളെ.
ഒരു മര്യാദ പ്രതീക്ഷിക്കണ്ട.
ഇത്രയും ആരോപണങ്ങൾ ഉമ്മൻചാണ്ടി സാർ അവസാന നിമിഷം വരെ നേരിട്ടപ്പോഴും നിങ്ങളുടെ മര്യാദ ഞാൻ കണ്ടില്ലല്ലോ.
നിങ്ങൾക്ക് ഒരു മര്യാദ ശുദ്ധ തമ്മാടിത്തം പറഞ്ഞ് മര്യാദ പ്രതീക്ഷിക്കുകയാണ്.
പാർവതി മോളെ, പാർവതി മോളെ.
സംസാരിക്കേണ്ട കാര്യമില്ല. അവരെന്താ സംസാരിക്കുന്നത്? അവരാണോ തീരുമാനിക്കുന്നത് ഇവിടുത്തെ സ്ത്രീകളെ?
കുട്ടിക്ക് എന്നോട് വെറുപ്പുണ്ടോ?
ഉണ്ട്.
അപ്പൊ വെറുക്കണം. വെറുത്തില്ലെങ്കിൽ അതിശയമുള്ളൂ. പെണ്ണുങ്ങളോട് അധികം ഇടപഴകി ശീലമില്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് കുട്ടിയോട് അങ്ങനെ പെരുമാറേണ്ടി വന്നത്.
അല്ല, ആ പെണ്ണിനെ കെട്ടാനാ നമ്മൾ ഇവിടെ വന്നത്.
ഏ? ഇതിന്
ലവം വീഴുന്നെന്ന് തോന്നുന്നു.
എനിക്ക് ചിരിക്കാൻ ബേലേ.
അതെ, നിങ്ങളൊക്കെ ആരാ?